Welcome back to Ponnus Lachus vlog. അപ്പോൾ കേരളത്തിൻ്റെ നെല്ലറയായ പാലക്കാടിൻ്റെ ഉത്സവം തുടങ്ങുകയാണേ. kalpathi radholsavam ആരംഭിക്കുന്നതോടെയാണ് നമ്മുടെ നാട്ടിലെ ഉത്സവത്തിന് കൊടിയേറുന്നത് കേട്ടോ. അപ്പോൾ ശ്രീ വിശാലാക്ഷി സമേതയായ ശ്രീ വിശ്വനാഥ സ്വാമി ശിവക്ഷേത്രത്തിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. കൽപ്പാത്തി തേരാണ്, തേര് കാണാൻ വന്നിരിക്കുകയാണേ. കാശിയിൽ പാതി കൽപ്പാത്തി എന്നാണ് പറയാറുള്ളത്. അതും ഇന്ന് സമാപന ദിവസമായിരുന്നു, ഞായറാഴ്ച. അതുകൊണ്ട് തന്നെ നല്ലൊരു ക്രൗഡ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ആ തിരക്കിൻ്റെ ഇടയിൽ പെട്ട് ആ തേരിൻ്റെ മുന്നിൽ എത്തിപ്പെടാന്നുള്ളത് ഏറ്റവും വലിയ സാഹസികമായ പരിപാടിയായിട്ടാണ് തോന്നിയിരിക്കുന്നത്. കാരണം ഇതുവരെ കാണാത്ത അത്ര തിരക്കായിരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ കൽപ്പാത്തിനെ കുറിച്ചുള്ള ഓരോ വിവരങ്ങൾ കിട്ടുന്നതിനനുസരിച്ച് ജനലക്ഷങ്ങളാണ് കേട്ടോ അവിടെ എത്തിച്ചേർന്നുള്ളത്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ കൽപ്പാത്തിയിലെ അഗ്രഹാര വീതിയിലൂടെയാണ് കേട്ടോ. അഗ്രഹാരം പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തഞ്ചാവൂരിൽ നിന്നും കുടിയേറി പാർത്ത ബ്രാഹ്മണരാണ് ഇവിടെ താമസിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ നമ്മൾ തേരിൻ്റെ അവിടെ എത്തി. തേരിൻ്റെ അവിടെ എത്തുമ്പോൾ ആനയാണ് തേര് തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നത്. എത്ര തിരക്കാണെങ്കിലും ഇതൊക്കെ കാണാൻ പറ്റുന്നത് ഏറ്റവും വലിയ ഭാഗ്യം തന്നെയാണ് കേട്ടോ. എത്ര വലിയ തിരക്കാണെങ്കിലും നമ്മളിതൊന്ന് കാണാൻ പറ്റുന്നത് ദേവരഥ സംഗമമാണെന്ന് അത് കാണാൻ പറ്റുന്നത് ഏറ്റവും വലിയ ഭാഗ്യം തന്നെയാണ്. കാരണം ഒരു വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഇതൊക്കെ. ഉത്സവം കൽപ്പാത്തിയെക്കുറിച്ച് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. അതിലൊന്നാണ് കേട്ടോ ലക്ഷ്മി അമ്മാളെന്ന് പറഞ്ഞ ബ്രാഹ്മണ സ്ത്രീ കാശിയിൽ പോയി അവിടെ പോയി ഒരു നല്ല ഭക്തിയോടുകൂടി ഒരു ശിവലിംഗം കൊണ്ടുവന്നു ഇവിടെ കൽപ്പാത്തിയിൽ പ്രതിഷ്ഠിച്ചു എന്ന് പറയുന്നതാണ് ഒരു കഥയുള്ളത്. അതല്ലാണ്ടും ഒരുപാട് മിത്തുകൾ വേറെയുണ്ട്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവം കാണാൻ കേരളത്തിൽ നിന്ന് മാത്രമല്ല ഒരുപാട് ആൾക്കാർ തമിഴ്നാട്ടിൽ നിന്നാണെങ്കിലും ഒരുപാട് ജനങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ തേര് കണ്ടില്ല എന്നുള്ള വിഷമമൊന്നും വേണ്ട. 10 ദിവസം വീണ്ടും നമ്മൾ അവിടെ കടകളൊക്കെ ഉണ്ടാവും. കടകൾ ഈ നമ്മുടെ ഈ ഉത്സവം കഴിഞ്ഞ് കഴിഞ്ഞാലും പിന്നെയും 10 ദിവസത്തേക്ക് കടകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ കടകളിലൊക്കെ ഒന്ന് പോകാനും അതുപോലെ ഈ അഗ്രഹാരമൊക്കെ ഒന്ന് കാണാം, അമ്പലത്തിൽ പോയി തൊഴുതാം. അപ്പോൾ ഇതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്കൊരു 10 ദിവസം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വരാൻ പറ്റുന്നവർക്കൊക്കെ വരാം, ഒന്ന് പോയി തൊഴുന്നവർക്ക് തൊഴാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം. നമ്മുടെ അവിടെ ഇപ്പോൾ പാലക്കാട്ടിൽ കാർത്തിക മാസം അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു ഇനിയിപ്പോൾ ധനുമാസം അങ്ങോട്ടാവുന്നത് വരെ ഒരേ തിരക്കായിരിക്കും കേട്ടോ. അമ്പലങ്ങളിൽ ഉത്സവം കൊടിയേറുകയാണ്. അപ്പോൾ നമ്മുടെ പാലക്കാട്ടിൽ മാത്രമല്ല മിക്ക കേരളത്തിലുള്ള എല്ലാ ജില്ലകളിലും ഓരോ ഉത്സവങ്ങൾക്കും ഉള്ള സമയമാണ്. കാരണം ഭക്തിസാന്ദ്രമായി നിൽക്കുന്ന മാസമാണ് വൃശ്ചിക മാസം അല്ലേ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അയ്യപ്പൻ പാട്ടും അതുപോലെ ഓരോ ആറാട്ടും ഉത്സവവും വിളക്കും കാര്യങ്ങളായിട്ട് ഭയങ്കര ഭക്തിസാന്ദ്രമായിട്ടുള്ള മാസമാണ് വൃശ്ചിക മാസം. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് ഉത്സവം തുടങ്ങുകയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ലൈഫിൽ ഓരോ വർഷങ്ങളും കിട്ടുന്ന എല്ലാവരും കൂടി ഒത്തൊരുമിക്കുന്ന ഓരോ ദിവസമല്ലേ. എല്ലാം മറന്ന് എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ ഹാപ്പിയായി നിൽക്കുന്ന ഓരോ വർഷമാണ്. ഒരു വർഷത്തിൻ്റെ അവസാനമാണ് ആകാറായി. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിരിക്കുക. അപ്പോൾ നമ്മളിങ്ങനെ അഗ്രഹാരത്തിൻ്റെ രണ്ട് ഭാഗത്താണെങ്കിലും ഒരുപാട് കടകളുണ്ട് കേട്ടോ. നമ്മളെ പഴയ കാലത്തേക്ക് കൊണ്ടുപോകുന്ന ഒരുപാട് നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഓർമ്മകൾ ഇവിടെ ഉണ്ട്. അതും ഈ തേര് കഴിഞ്ഞ 10 ദിവസവും ഈ കടകളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഞങ്ങൾ തേര് കണ്ട് അതുപോലെ അമ്പലത്തിലൊക്കെ പോയി തൊഴുതു. നേരെ ഇനിയിപ്പോൾ പോണത് ഓരോ തേര് കടകളിലേക്കാണ്. കടകളിൽ പോകുമ്പോൾ ഓരോന്നും പുതിയ ഒരു കാഴ്ചയാണ്, ചിലത് നമ്മൾ കണ്ട് മറന്ന ഓരോ കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതുപോലെ ഓരോ കടകളിലും കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി അവിടെ നിന്ന് അങ്ങനെ തേരൊക്കെ കണ്ടതിൻ്റെ ആത്മസംതൃപ്തിയോടെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും എന്നത്തെയും പോലെ ലവ് you and by.